ഈ ഇല ഈ ഇലയും കൂടെയുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടോ? അപ്പൊ നമുക്കിത് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കണം. ഇത് കണ്ടോ, ഇത് മൊത്തം നമ്മുടെ കണ്ടോ ഇലപ്പേനും വന്ന് അതുപോലെ തന്നെ പുഴുവിൻ്റെ ഒരു ആരംഭമാണ്. സ്പ്രേ ചെയ്ത ഉടനെ ഇതിൻ്റെ റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് എന്തുമാത്രം സംഭവം നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഈ പയറിൻ്റെയൊക്കെ നീളം കണ്ടോ? ഇല്ല നമ്മുടെ സവോള, അതുപോലെ തന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് കാന്താരി, അതെ ഇതെല്ലാം ചാവുക കണ്ടോ. അപ്പൊ നമുക്ക് ഇതൂടെ ഒന്ന് പറിക്കാം. ഇതിൽ ഇതിങ്ങി എടുത്തേക്കാം ഈ സാധനം. അപ്പൊ ഇവരെ കറക്റ്റായിട്ടൊന്ന് കാണിക്കാം. ഇത് കണ്ടല്ലോ, ദേ ഇതിൻ്റെ അടിയിരിക്കുന്ന പുഴുക്കളാണ് നോക്കി, എല്ലാം നോക്കി, ഇതെല്ലാം ഇതെല്ലാം ചത്തുപോയി കണ്ടോ. അതേ ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. സാധാരണ രീതിയിൽ നമ്മുടെ പയറിന്റെ ഒരു വീഡിയോ ആണ്. കാരണം എത്രയും പെട്ടെന്ന് പയർ സഡനായിട്ടുള്ള എഫക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം ഈ മഴക്കാലം ആകുമ്പോഴേക്കും നമുക്ക് ഒരുപാട് കീടനാശിനികൾ അടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രയോജനമില്ല. നമ്മൾ അടിച്ചുടനെ മഴ പെയ്ത് നമ്മുടെ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ നമുക്ക് വെള്ളീച്ച എന്ന് പറയുന്ന അതുപോലെ എന എലപ്പേനും ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പയർ പയറിന്റെ ഉണ്ടാകുന്നത്. കാരണം നേരത്തെ നമ്മൾ മുഞ്ഞയുടെ ഒരു വീഡിയോ ഇട്ട് മിക്കവർക്കും നല്ല സക്സസ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എലപ്പേനെ നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ നമുക്കിത് നിഷ്പ്രയാസം ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ പയറൊക്കെ ഇതുണ്ട്. ഇത് വേറൊരു വെറൈറ്റി പയറാണ്. അതായത് മീറ്റർ പയറല്ല, അതിന് മേലെയുള്ള പയറാണ്. അത് ഞാൻ നിങ്ങളോട് വിശദമായിട്ട് പറയാം. സാധാരണ രീതി നമ്മൾ വേപ്പെണ്ണ മിശ്രിതം ഉണ്ടാക്കി എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ നമുക്കിത് അത്യാവശ്യമായിട്ട് വേണ്ട ദേ ഒരു വെളു ഇത് കണ്ടോ, ഒരു സവാള എടുക്കുക, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇത്രത്തിന്റെ ആവശ്യമില്ല. പിന്നെ അതുപോലെ നമുക്ക് മെയിനായിട്ട് വേണ്ട സംഭവമാണ് ദേ ഇതുണ്ടല്ലോ, നല്ല കാന്താരി. ആ എരിവ് വേണം. അതിൻ്റെ ഒരു വ്യത്യാസം ഞാനിപ്പോൾ അടിക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഒരു ഒരു മൂന്നാലഞ്ച് കാന്താരി മതി. കാര്യം നമ്മൾ ഒരു ലിറ്റർ വെള്ളം മതി അതിനകത്ത്. അതായത് ഇച്ചിരി ഒത്തിരി പഴുക്കാത്തതാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും. ഇത് ഈ പരുവത്തിലുള്ള സംഭവം വേണം കണ്ടോ. ഇത് കാന്താരി, വെളുത്തുള്ളി, സവോള മിശ്രിതമാണ്. കാരണം ഇതിനകത്ത് നമ്മൾ അല്പം പോലും വേപ്പെണ്ണ ചേർക്കരുത്. അതാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഈ സംഭവം എടുക്കുക. ഇത് കണ്ടല്ലോ, ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ എല്ലാവർക്കും അറിയാം ഈ സംഭവം സവോളയുടെ. ഇതിപ്പോ ഒന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് പരീക്ഷിച്ചപ്പോൾ ഒരു ചെറിയ റിസൾട്ട് കിട്ടി. അതാണ് മഴക്കാലത്ത് ഉപയോഗിക്കും പെട്ടെന്നുള്ളതാണ്. നമുക്കറിയാലോ ഈ സവോള ഒന്ന് അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിപ്പോയുള്ള റിസൾട്ട് അറിയാലോ, പിന്നെ പറയണ്ടല്ലോ. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ കാന്താരിയുടെയും പറയണ്ടല്ലോ. അപ്പൊ നമ്മൾ സവോള ഇതുണ്ടോ, ഇത് നമ്മൾ പേസ്റ്റ് ആക്കാൻ പോവാണ്. ഇപ്പൊ സവോളയും കാന്താരി കണ്ടോ, ഇത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടാൽ മതി. വെളുത്തുള്ളി നമുക്ക് ഏകദേശം ഒരു ലിറ്റർ വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഏകദേശം വേണ്ട അഞ്ചെണ്ണം മതി. അതായത് അഞ്ച് അല്ലി വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് ഇവനെ പേസ്റ്റ് ആക്കാൻ പോവാണ്. ഞാൻ ഈ കാന്താരി എടുത്തിരിക്കുന്നത് നോക്കണം, മൂന്ന് മൂന്ന് ആറ് കാന്താരി എടുത്ത് ഇത്ര സാധനമാണ് നമ്മളിതാ ഈ മിക്സിക്കകത്തോട്ട് ഇട്ട് അടിക്കാൻ പോകുന്നത്. ചെറിയ അത് ഇടാൻ പോകുന്നത് ഇതേ കാന്താരി ഇടണം നോക്കി, കാന്താരി അങ്ങോട്ടിട്ട് അത് കഴിഞ്ഞ് നമ്മൾ ഇടാൻ പോകുന്ന സംഭവം സവോളയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളിത് വെളുത്തുള്ളി കണ്ടോ, ഇത്ര സാധനമേ ഉള്ളൂ പരിപാടി. നല്ല പേസ്റ്റ് ആകണം. നമ്മൾ ധൃതി വെച്ച് തടിച്ച് ഒരു ടൈം പാസിന് ഞാൻ കാണിച്ചെന്നും പറഞ്ഞ് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പം നമ്മുടെ നോക്കിയേ സംഭവം ഇതുണ്ടോ, നല്ല പേസ്റ്റ് ആയിട്ട് കിടക്കുന്നത്. ഈ പേസ്റ്റ് വേണം കേട്ടോ. അപ്പം നമ്മുടെ സാധാരണ രീതി നമ്മളത് ഈ മിക്സ്ഡ് കറക്റ്റ് റെഡിയാണ്. നോക്കിയേ. അപ്പം ഈ രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതി നമ്മൾ വെളുത്തുള്ളി വേപ്പെണ്ണ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേൾക്കണം. ഇത് വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതത്തിന് നമ്മൾ ഹാൻഡ് വാഷ് ലിക്വിഡ് നമ്മൾ സാധാരണ രീതി ചേർക്കാറുണ്ട്. അതായത് മുഞ്ഞയുടെ പയറിന്റെ ആക്രമണത്തിന്. ഇതിന്റെ വ്യത്യാസം എന്നാ സഡൻ എഫക്റ്റ് ആണ്. നമുക്ക് സഡൻ എഫക്റ്റ് ആണ് ഈ മഴക്കാലത്ത് വേണ്ടത്. അപ്പൊ ഞാൻ അതേ മിശ്രിതം റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ എന്താ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നോക്കണം. അപ്പൊ നമ്മൾ നേരെ ഈ മിശ്രിതം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇതാണ്, ഇത് കാന്താരിയാണ് സംഭവം, മനസ്സിലായല്ലോ. അപ്പൊ ഞാൻ ഇതിനകത്ത് ശകലം വെള്ളം കൂടെ ഒഴിച്ചെടുത്ത് ഇതിനകത്തോട്ട് ഇടുവാണ്. ഇതുണ്ടല്ലോ. അപ്പൊ നമ്മുടെ കണ്ണിലോ വല്ലതും പോയി കഴിയുമ്പോൾ നോക്കി നമ്മൾ ഈ സംഭവം ഇതിനകത്തോട്ട് ഒഴിച്ചിരിക്കുകയാണ്. അപ്പം വെള്ളം നല്ല മഴവെള്ളം തന്നെ നമുക്ക് കിട്ടി. ഒരു ലിറ്റർ കറക്റ്റ് ഇച്ചിരി കുറച്ച്, കാരണം നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചുകൊണ്ടാണ്. അപ്പം അതേ നമ്മളത് ഇങ്ങനെ അങ്ങോട്ട് സംഭവം കണ്ടോ, നല്ല രീതി ഇത് കണ്ണിലൊന്നും പോകരുത്. സാധാരണ രീതി നമ്മൾ വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതമൊക്കെ നമ്മൾ തളിക്കുമ്പോഴേക്കും അരമണിക്കൂറാണ് വെക്കണ്ട. ഇത് ഒരു മിനിറ്റ് പോലും സമയം കളയരുതെന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം നമ്മൾ ഈ സംഭവം ഇത് ഇത് ഡൈലൂട്ട് ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്. ഡൈലൂട്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഒന്ന് ഡൈലൂട്ട് ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ അതിൻ്റെ എസൻസ്, കാരണം നമുക്കറിയാം വെളുത്തുള്ളി എപ്പോഴാണോ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞ് എങ്ങനെയാണോ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ ക്ഷാരം വിട്ടുപോകും. ദേ ഇത് കണ്ടോ, ഞാനിത് പെട്ടെന്ന് അരിക്കുവാണേ. അപ്പോൾ ഇത് പെട്ടെന്ന് പ്രവർത്തിച്ചോണം, കാരണം ഇത് ഒത്തിരി താമസിക്കരുത്. സാധാരണ രീതി നമ്മളെല്ലാം മിശ്രിതം പോലല്ല, ഇപ്പം ഇത് ഒരു ലിറ്റർ കൂടുതലുണ്ട്. അപ്പോൾ ഇവരെ ഇതുണ്ടോ, ഇവനെ ഇങ്ങോട്ട് എടുത്തെടുത്ത് നല്ലപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്തേക്കണം കേട്ടോ. ഉണ്ടോ, ഇപ്പോൾ ഇത് നല്ല രീതിയിൽ നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഇപ്പോൾ കറക്റ്റ് ഷെയ്ക്കായി. അപ്പം നമ്മൾ അതിന് ശേഷം പെട്ടെന്ന് തന്നെയുള്ള പരിപാടിയാണ്, കാരണം നമ്മൾ സാധാരണ രീതി അരമണിക്കൂറൊക്കെ വെച്ച് ചെയ്യുന്ന. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നേരെ ഇത് ഇതിനകത്തോട്ട് ഒഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലോ കുട്ടികളൊക്കെ ഉണ്ട് എടുക്കുമ്പോൾ സൂക്ഷിച്ച് വേണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ കണ്ണിലോ വല്ലതും പോയി കഴിയുമ്പോഴേക്കും ഭയങ്കര വിഷയം, പ്രത്യേകിച്ച് കാന്താരിയാണ് ഉണ്ടല്ലോ. ഇതേ ഇവനെ അങ്ങോട്ട് ഇടുക. ഇപ്പം തന്നെ ചാകുന്ന ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത് അടിച്ചോണ്ടുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ നമ്മൾ കൂടുതലായിട്ടുണ്ടാകുന്ന പുഴുക്കേടുണ്ടാകുന്ന നമ്മുടെ ഈ ഇലയുടെ അടിഭാഗത്താണ്, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ചെറിയ രോഗങ്ങൾ ദേ മോനെ ഇത് കറക്റ്റായിട്ട് ഇതെടുത്ത് കറക്റ്റായിട്ട് അവരെ കാണിക്കണം സംഭവം നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാകണം. ദേ ഇപ്പം ഇതിനടി പുഴുവെല്ലാം ഇരിക്കുക കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്, ഇതിൻ്റെ ഉണ്ട്. അപ്പം നമ്മൾ കണ്ടതിൽ ഇപ്പം രണ്ട് മൂന്നിലയ്ക്ക് മാത്രമേ ഇത് സംഭവിച്ചിട്ടുള്ളൂ കണ്ടോ. അപ്പം നമ്മളിപ്പോൾ ഇത് സ്പ്രേ ചെയ്യാൻ പോകണം. സ്പ്രേ ചെയ്യുമ്പോൾ ഇച്ചിരി മാറി എന്ന് ഞാൻ ചെയ്യത്തുള്ളൂ. നിങ്ങൾ നോക്കി ചെയ്യുന്നോണം സംഭവം ഇത് എന്നാണ് സംഭവിക്കാൻ പോകുന്നത്. നമ്മൾ തളിച്ച് കഴിയുമ്പോൾ എല്ലാം വിട്ടുപോകും, ഇല്ല എല്ലാം ചത്തുപോകും. കാരണം ഇതെല്ലാം പെട്ടെന്നുള്ള പരിപാടിയാണ്. ഇതൊക്കെ സഡൻ എഫക്റ്റാണ്. കാരണം നമുക്കിങ്ങനെ ചെയ്യാനൊക്കത്തുള്ളൂ ഇവിടുത്തെ. ഇപ്പം നമ്മളിത് ഇങ്ങോട്ടും തളിക്കുക. അപ്പോൾ അതിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് സമയമുണ്ട് കണ്ടോ. ഇതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. പ്രശ്നമില്ലേ പോലും നമ്മളിത് ഈ പയറിൻ്റെ അടിയിൽ ഇത് കണ്ടോ, ഇങ്ങനെ ചെയ്യണ്ട ഈ ഇലയുടെ അടിയിലോട്ട്. പിന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാരണം നമ്മൾ തളി നമ്മൾ തളിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, ഇച്ചിരി മാറി നിന്ന്, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വല്ലതും വെച്ചാണ്ട് അടിച്ചാൽ മതി. ഇതുണ്ടോ, ഇങ്ങനെ ഇതിൻ്റെ അടിയിലോട്ട് തളിച്ചു കൊടുക്കും കണ്ടോ. അപ്പം ഞാനിപ്പോൾ അടിച്ചു വന്ന സാധനമാണ് വേണ്ടേ, നമ്മൾ അടിച്ചതിൻ്റെ റിസൾട്ടാണ്. ഇത്രയോ നേരം ഇവിടെ അനങ്ങാതിരുന്ന സാധനങ്ങളാണ് ദേ പുഴുക്കൾ കണ്ടോ. ഞാനിപ്പോൾ പറിച്ചെടുക്കുന്നത് കണ്ടോ, ഇതാ സംഭവം കണ്ടോ. ദേ ഇതുണ്ടോ, ഓരോന്ന് ചാകുന്ന നോക്കിക്കണം കറക്റ്റായിട്ട് കണ്ടോ. നോക്കി നിങ്ങൾക്കിത് കാണുമ്പം തന്നെ മനസ്സിലാകും കണ്ടോ, ഇവന്മാർ അനങ്ങാതിരുന്ന സാധനങ്ങളാണ്. ദേ അതുപോലെ തന്നെ ദേ ഇവിടുത്തെ ദേ ഇത് കണ്ടോ, എല്ലാം കൂടെ കൂടിയിരുന്ന സാധനം കണ്ടോ. ഇപ്പോൾ ഓരോന്ന് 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 ചാകുന്ന കണ്ടോ ഇപ്പോഴേ. അതേ ഇത് കണ്ടോ, ദേ ഈ ഇലയില കണ്ടോ നോക്കി, ഇവന്മാരെല്ലാം ദേ ഇത് അടിച്ചോട് കൂടി കണ്ടോ, ദേ ഓരോന്ന് മരച്ച് വീഴുന്ന രീതി കണ്ടോ. നോക്കി ദേ ഇത് കണ്ടോ, ദേ ഇതെല്ലാം ചാകുക കണ്ടോ. അപ്പം നമുക്ക് ഇതൂടെ ഒന്ന് പറിക്കാം, ഇതിൽ ഇതിങ്ങി എടുത്തേക്കാം ഈ സാധനം. അപ്പം ഇവരെ കറക്റ്റായിട്ടൊന്ന് കാണിക്കാം. ഇത് കണ്ടല്ലോ, ദേ ഇതിൻ്റെ അടിയിരിക്കുന്ന പുഴുക്കളാണ് കണ്ടോ നോക്കി. അപ്പം നമ്മൾ പറിച്ചെടുത്താലേ അതേ ഇത് കണ്ടോ, ഒരുമാതിരിപ്പെട്ട സാധനം എല്ലാം ചത്ത് കണ്ടോ. കണ്ടോ, നമ്മളിപ്പോൾ കണ്ട പുഴുക്കളാണ് കണ്ടില്ലേ. ഇതാണ് ഇത് വെള്ളീച്ചയുടെ ആരംഭം. അതുപോലെ നമ്മുടെ പുഴുവുണ്ട് പെട്ടെന്നാണ് ചത്ത് പോകുന്നത്. ദേ ഈ കൂടിയിരിക്കുന്ന പുഴുവെല്ലാം കണ്ടോ, അതെല്ലാം ചത്ത് ദേ ചത്ത് കിടക്കുന്നു. വേണ്ടതേ ഇപ്പം നമ്മൾ അടിച്ച ഇലയുടെ റിസൾട്ടാണ് കണ്ടോ. നോക്കി നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ, ഞാനിത് കൊന്നു വെച്ചതൊന്നുമല്ല കണ്ടോ. കണ്ടോ പെട്ടെന്ന് ചത്ത് പോയി കണ്ടോ. അതായത് നമുക്ക് ഇതുപോലെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് ഏറ്റവും സഡനായിട്ടുള്ള ഇതുപോലെ കീടനാശിനികൾ ഉൽപ്പാദിപ്പിച്ച് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പയറിനെ സംരക്ഷിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ വിജയിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് മുഞ്ഞയുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഇലപ്പേൻ നീരൂറ്റി കുടിക്കുന്ന ജീവികളുണ്ടായാൽ നമ്മുടെ പയറ് മുഴുവൻ നഷ്ടപ്പെട്ടു പോകും. ഒരെണ്ണം പോലും നമുക്ക് അതിൽ നിന്ന് ഈൽഡെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെറിയൊരു അറിവാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.